Hi guys, welcome back to my YouTube channel mikturefamily anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്പെഷ്യൽ സ്വാഗതം ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമുക്കൊരു തീരാ തീരാ വേദന ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇവിടെ ആകെ മഴയാണ്. മഴയുണ്ട്, ഇളം കാറ്റുണ്ട്. ഇപ്പം പ്രളയമൊക്കെ വരുമോ എന്നുള്ള പേടിയുണ്ട് കേട്ടോ ആക്ച്വലി. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു മഴക്കാലത്ത് എൻ്റെ ഒരു മുറ്റത്തിൻ്റെ ഒരു സ്ഥിതി, അല്ലെങ്കിൽ മുറ്റം വൃത്തിയാക്കുക അങ്ങനെയൊന്നുമല്ല, വൈക്കലുള്ള ഒരു മുറ്റത്തിൻ്റെ സ്ഥിതിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. ആക്ച്വലി ഇതിപ്പോൾ ഇൻ്റർലോക്കാണ്, ചെറുതായിട്ട് ഇൻ്റർലോക്ക് ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതി നല്ല രീതിയിൽ കനത്ത മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ് കേട്ടോ സത്യത്തിൽ. അതെന്താ പേടിയെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ഞാൻ ഇന്ന് എഴുന്നേറ്റ് തന്നെ നല്ല ലേറ്റായിട്ടാണ്. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ എഴുന്നേറ്റ്. കാരണം നമ്മൾ ഉറങ്ങിപ്പോവാണ്, കാരണം അത്രയ്ക്ക് മഴയാണ്, അടിപൊളി മഴ. അപ്പം മഴക്കാലത്ത് ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം. ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു കോലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ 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 ഓലകളും മട്ടലുകളും ഇതെല്ലാം നനഞ്ഞ് നനഞ്ഞ് ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് ആകെ എന്താ പറയുക ഒരു പരിവാവും കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആവും. പിന്നെ അതേപോലത്തെ രണ്ടാമത്തെ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ അടിച്ചു വാരിയ മിറ്റാണെങ്കിൽ ഇന്നത്തേക്ക് ഈ ഒരു സ്ഥിതിയാവും. അതാണ് സിറ്റുവേഷൻ. മിറ്റം അടിച്ച് വാരാനേ ടൈമുള്ളൂ. നല്ല രീതിയിൽ അഴുക്കും. അതേപോലെ തന്നെ ഒന്നാമത്തെ വിഷയം എന്താ, ഈ ഓലക്കണിയാണ് ഭയങ്കര പ്രശ്നം. ഓലകളിങ്ങനെ പറമ്പ് നിറച്ചും കിടക്കുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് ഇങ്ങനെ കിടക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പൂച്ചകൾക്കുള്ള തീറ്റ കൊടുക്കണം കേട്ടോ. പൂച്ചകൾക്കുള്ള തീറ്റ കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു മിക്സറിലൊരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, ഇവിടെ ആക്ച്വലി നല്ല ടഫാണ്. ഞാൻ ഗ്ലാസിൻ്റെ മുകളിലെ ഫോൺ വെച്ച് ഫോൺ. അപ്പം പൂച്ചകൾക്കുള്ള തീറ്റ കൊടുക്കാൻ പൂച്ചകൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതോട് കൊടുത്തേക്കാ വിചാരിച്ചു. അപ്പം ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വൈക്കലാണ്. അപ്പം ഞാൻ ആക്ച്വലി നടക്കുന്ന ജസ്റ്റ് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും, കാരണം അമ്മ രീതിയിലുള്ള വൈക്കലാണ്. പിന്നെ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, വൈക്കലുള്ള മുറ്റം എങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പം അതിന് മുന്നേ ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യണം, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പുതിയൊരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. So don't miss it. അപ്പോൾ നമുക്കിനി ഒട്ടും ലേറ്റ് ആക്കാണ്ട് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്നാമത് വെച്ചാൽ നല്ല മഴയാണ്. ഇപ്പം ഏകദേശം മഴയ്ക്ക് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെയും കാത്ത് ആ പൂച്ചമക്കൾ ഇതാ കണ്ടോ, ഒന്ന് അതിൻ്റെ മേലെയും ഒന്ന് താഴെയും കയറിയിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഇത്തിരി വെള്ളം പാർന്നു കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ പേടിച്ചിട്ടാണ് നടക്കുന്നത് ആക്ച്വലി. കണ്ടോ, നിങ്ങൾക്കറിയില്ല, നല്ല പേടിച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പോയിട്ട് ഇത്തിരി വെള്ളം നനച്ചു കൊടുക്കട്ടെ.
ജസ്റ്റ് 1 മിനിറ്റ് കണ്ടോ. ഓക്കെ, അപ്പം ഞാൻ ഈ വെള്ളം എടുത്തിട്ട് ഞാൻ ചെടിക്ക് നനച്ചു കൊടുക്കട്ടെ, കാരണം പേടിച്ചിട്ടേ നടക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഒന്നാമത് എനിക്കൊരു പേടി, കാരണം അത്രയ്ക്കും വഴുക്കലാണ് കേട്ടോ ഇവിടെ. കേട്ടോ, ഭയങ്കര വഴുക്കലാണ്. വഴുക്കലിനൊരു സമാധാനം കിട്ടുന്നില്ല, കാരണം അത്രയ്ക്കും വഴുക്കലാണ്. പേടിച്ച് പേടിച്ച് വേണം നടക്കണമെങ്കിൽ തന്നെ. ഇവിടെ വാശിയുടെ കൈ. ഓക്കെ, അപ്പം അത് കഴിഞ്ഞു. ഇനി അടുത്ത വന്നിട്ട് എൻ്റെ ഹെയറിൻ്റെ ഓയിൽ പറ്റാണ്ടിട്ട് ഇപ്പോൾ ടൈം നല്ല ലേറ്റ് ആയിട്ട്, ഞാൻ രാവിലെ പറ്റാണ്ടാണ് അപ്പം ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ പൂച്ചമക്കൾ ഇതാ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, കഞ്ഞിയും രഞ്ജൂട്ടനും അമ്പാടിക്കുട്ടനൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിയണം. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ബൈക്കിലുള്ള മിറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു മിറ്റം. പക്ഷെ നീണ്ടു നിവർന്ന മിറ്റമായതുകൊണ്ട് നല്ല രസമാണ്. പക്ഷെ വൈക്കലാണ്, നല്ല വൈക്കലാണ്. അത് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യണം തോന്നി. നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളെയും കൂടി അറിയിപ്പിക്കണം. നല്ല മഴയായതുകൊണ്ടാണ് ഒരു 5-6 ദിവസം വീഡിയോ വിട്ട് നിൽക്കേണ്ടി വന്നത്. പക്ഷേ ഇവിടെ അന്ന് മഴയൊന്നുമില്ല. അന്ന് ചേച്ചി മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ തിരക്കായതുകൊണ്ടാണ് നമുക്ക് മല്ലൂലും മിച്ചറിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തത്. സോ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ ആക്റ്റീവ് ആവുന്നതായിരിക്കും. So don't miss it. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ. നിങ്ങൾക്ക് ഒരുപാട് ഒത്തിരി നല്ല വീഡിയോസ് വാച്ച് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ടാ.